ഹായ്, എല്ലാവർക്കും ഒരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഓർത്തു ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ എടുക്കാമെന്ന്. പക്ഷെ ഞാൻ കുക്കിങ്ങിൽ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല. പിന്നെ വെറുതെ നമുക്കൊരു ഫണ്ണിന് വേണ്ടിയിട്ട് ചെയ്യാൻ ഓർത്തു. അപ്പം ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഓർത്തു നോർമലി എന്നും ഒരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ എനിക്ക് ബട്ടർ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ യൂട്യൂബിലൊക്കെ കയറി നോക്കിയപ്പം അതിൻ്റെ റെസിപ്പി വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊരു ബട്ടർ ചിക്കൻ്റെ വീഡിയോയിലേക്ക് പോകാം. നമ്മളങ്ങനെ ചിക്കൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നത് ഷാൻജിയോയുടെ റെസിപ്പിയാണ്. അപ്പോൾ പുള്ളിയുടെ റെസിപ്പി എന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ താനും, പിന്നെ എന്താ പറയുന്നത്, ഭയങ്കര പെട്ടെന്ന് തന്നെ പരിപാടി തീരും. അപ്പം ഇന്ന് പുള്ളിയുടെ റെസിപ്പി പ്രകാരമാണ് ഞാൻ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കാശ്മീരി ഉപ്പ്, പിന്നെ ഒരു പീസ് നാരങ്ങ. ഇതൊന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് പുതിയ ബോട്ടിലോട്ടോ, ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഈശ്വര, തുറന്നു വരുമ്പോഴത്തേക്ക് ഇന്നത്തെ പരിപാടി കഴിയും തോന്നുന്നു. ഈശ്വര, ഇത് തുറക്കാൻ പാടില്ലെന്നുള്ള രീതിയിലാണ് അടച്ചു വെച്ചേക്കുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ഇത് ഇടിച്ച് പൊട്ടിക്കുമോ? നടക്കും. എന്തായാലും ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് മൂഡായിട്ട് വന്നു വരുന്നു. ഇനി ഈ കാലിന് ഇടിച്ച് പൊട്ടിച്ചാലോ? സൈഡിൽ പേപ്പർ കിടക്കുന്നുണ്ടോണല്ലേ, അത് ഞാൻ പൊളിച്ചെടുത്തു കേട്ടോ. പണ്ടത്തെ പോലെ തന്നെ വെറുതെ തട്ടിയാൽ മതിയായിരുന്നു. പണ്ടൊക്കെ നമ്മൾ ഫുഡ് ചോറ് കൊണ്ടുപോകാൻ മറ്റേ സ്കൂളിൽ ചോറ് കൊണ്ടുപോകില്ലേ, അപ്പോൾ തുറക്കാണ്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ബെഞ്ചിലിട്ട് ഡെസ്കിലിട്ട് ഇടിക്കുമെന്ന് പറഞ്ഞ പോലെ ആയിരുന്നു. ജസ്റ്റ് ഒന്ന് ഇടിച്ചാൽ മതിയായിരുന്നു. നമുക്കിതിനകത്തേക്ക് ഇത് ചേർക്കാം. കുറച്ച് കാശ്മീരി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു നാരങ്ങ നീര്. ഒരു കുരുവില്ലാത്ത നാരങ്ങയാണോ? അപ്പം അങ്ങനെ പറയുമ്പോഴായിരിക്കും കേട്ടോ ഇവിടെ ഒളിച്ചിരിക്കുന്ന കുരുവെല്ലാം കൂടെ പറന്നു വന്നായിരിക്കും ഇതിനകത്ത് വീഴുന്നത്. അപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു ഇതിൽ കുരുവില്ലാത്ത നാരങ്ങയായിരുന്നു തോന്നുന്നു. ഞാൻ കുറച്ച് മുമ്പും വേറെന്തോ എന്തുണ്ടാക്കാനായിരുന്നു, സാലഡ് ഉണ്ടാക്കാനെടുത്തപ്പം അതിലും കുരുവില്ലായിരുന്നു. നാരങ്ങയിലും കുരുവില്ലാത്ത നാരങ്ങ ഉണ്ടല്ലേ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നമ്മളങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ ചിക്കൻ മസാല തേച്ച് നന്നായിട്ട് പിടിക്കാനായിട്ട് അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. ആ അരമണിക്കൂർ കൊണ്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇത് ടൊമാറ്റോ ആണ്. എനിക്ക് തോന്നുന്നു പുള്ളിയുടെ കണക്ക് പ്രകാരം അറ്റ്ലീസ്റ്റ് അര കിലോ, ഒരു നാലഞ്ച് ടൊമാറ്റോ വേണം. എൻ്റെ കയ്യിലിപ്പം ഇത്രയും ടൊമാറ്റോ ഉള്ളൂ. പിന്നെ മുളക് വേണം, പിന്നെ സവോള വേണം, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ നോർമൽ ജിഞ്ചറും ഗാർലിക്കും വെച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പം ഇൻ കേസ് മറ്റേതിന് ടേസ്റ്റ് മീൻ അത്രയും കൊള്ളിൽ മീൻ ചിലപ്പം നല്ലതായിരിക്കും, ചില ബ്രാൻഡിൻ്റേതിന് നമുക്ക് അത്രയും ഒരു എന്താ പറയുന്നത് എഫക്റ്റ് ഇല്ല, അത്രയും എഫക്റ്റ് ചിലപ്പം കുറവായിരിക്കും. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ അത് മിക്സ് ചെയ്ത് തന്നെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം ഇനി കട്ട് ചെയ്തെടുക്കാം. ഷാൻജിയുടെ കണക്ക് പ്രകാരം അര കിലോ ചിക്കന് അര കിലോ തക്കാളി വേണം. എനിക്ക് തോന്നുന്നു എൻ്റെ ചിക്കൻ അര കിലോയിലും കൂടുതലുണ്ട്. അപ്പം നമുക്ക് എനിക്കറിയില്ല, എൻ്റെ ആകെ അഞ്ച് തക്കാളിയേ ഉള്ളൂ. അത് ഏകദേശം എനിക്ക് തോന്നുന്നു അര കിലോയേക്കാളും കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ പിന്നെ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. നമ്മളങ്ങനെ സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ മുളക് കട്ട് ചെയ്തെടുത്തു, പിന്നെ തക്കാളി കട്ട് ചെയ്തെടുത്തു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടറിൽ ചിക്കൻ നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ സ്റ്റൗവിൽ ബട്ടർ ചെറുതായിട്ടൊന്ന് ചൂടാവാനായിട്ട് രണ്ട് മൂന്ന് ടീസ്പൂൺ ബട്ടർ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചിക്കനെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ചെറുതായിട്ട് പൊട്ടിയൊക്കെ തെറിക്കുന്നുണ്ട് കേട്ടോ, എന്താ സംഭവം എന്നറിയില്ല. എന്തായാലും ഞാൻ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ അങ്ങനെ ബട്ടറിൽ കിടന്നിട്ട് ചെറുതായിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ടൈം എടുക്കുമെന്ന് തോന്നുന്നു ഇതെല്ലാം ഒന്ന് കുക്കായി വരാനായിട്ട്. നമ്മളങ്ങനെ ചിക്കൻ എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ ബട്ടർ ഇട്ടിട്ട് ബാക്കി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക്, ഇനി കുറച്ച് കാഷ്നട്ട്, ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവോള ആവശ്യത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഇട്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഏകദേശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി, ഗരം മസാല, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം വേണം കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വിനാഗിരി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഡ്രൈഡ് ആയിട്ടുള്ള കസൂരി മേത്തി, ഇതെന്ന് പറയുന്നത് നമ്മുടെ ഉലുവയിലയില്ലേ, അത് അത് ഡ്രൈ ചെയ്താണ്. അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നു.
നമ്മളിനി ഇത് മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. കുറച്ച് കുറച്ചിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അടിച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഗ്രേവി ഇട്ട് ഗ്രേവി ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ടേക്കും. ഇനി നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം. നമ്മൾ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞപ്പം കുക്കിംഗ് ക്രീം ഒഴിച്ചു. ഇതിലേക്ക് ടൊമാറ്റോയുടെ കെച്ചപ്പ് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ബട്ടറൂടെ ഒഴിച്ചിട്ട് നമ്മൾ കസൂരി മേത്തി റെഡിയാക്കി വെച്ചിരുന്നു അത് അതിൻ്റെ മുകളിലേക്കിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ. നമ്മളങ്ങനെ നമ്മളുണ്ടാക്കിയ ബട്ടർ ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ഞാൻ ഓർത്തു ഷാരോണൊക്കെ വന്നിട്ട് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. പക്ഷേ എൻ്റെ വിശന്നിട്ടുണ്ടല്ലോ, എൻ്റെ ഉയിര് പുറത്ത് വന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മറ്റേതിനകത്ത് നല്ല ടേസ്റ്റുണ്ട്. കടയിൽ നിന്ന് മേടിക്കല്ലേ, സെയിം അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഷാൻജിയോടെ റെസിപ്പി അടിപൊളിയാണ്. ഈ ഷാരോണൊക്കെ വരുവാണെങ്കിൽ അവർ കഴിക്കുന്നതിൻ്റെ വീഡിയോ കിട്ടുവാണെങ്കിൽ, അഭിപ്രായം കിട്ടുവാണെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നതായിരിക്കും. നമ്മളിന്ന് ഉണ്ടാക്കിയ മറ്റേ ബട്ടർ ചിക്കന് നാൻ തപ്പി നമ്മൾ നടക്കും കേട്ടോ.
ഇതാണ് ഫേമസ് ആയ
പൊറോട്ട കഴിച്ചാൽ പറ്റൂല, നാൻ തന്നെ കയറ്റണം എന്നാലേ.
അതും ഖൈബർ ദർബാറിലെ ബട്ടർ നാൻ.
അതെ, അത് ഇവർ ഇവർ ഇതിനായിട്ട് കഴിച്ചില്ല കേട്ടോ. ഞാൻ മാത്രമേ അത് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയുള്ളൂ. ഇനി നാനിനുള്ള ബട്ടർ നാൻ അതുണ്ടോന്ന് അറിയത്തില്ല. അവസാനം അവിടെ ചെന്നിട്ട് ഞാൻ മേടിച്ച് കഴിഞ്ഞ് ഇനി ബട്ടർ നാൻ അടുത്ത് ബട്ടർ ഇനി ബട്ടർ ചിക്കൻ ഇനി അടുത്ത മേടിക്കേണ്ടി വരും.
പിന്നെ നിന്റെ അവസാനമായിരിക്കും ഖൈബർ ദർബാറിലെ നാൻ.
ഓക്കെ, നമുക്ക് ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടുത്തെ നല്ലതാണെന്ന് ഇവർ പറയുന്നത്, ഇവർ ട്രൈ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്കിവിടെ നോക്കാം.
എന്തിനാണ് വേണ്ട ബട്ടർ നാനോ?
ബട്ടർ നാനോ എന്നാൽ ബട്ടർ നാനും പിന്നെ എന്താണ് ഗാർലിക് നാനും ഉണ്ടല്ലേ?
എത്ര എണ്ണം വേണം? രണ്ടും വേണം.
രണ്ടും ഒത്തിരി വേണ്ടായിരിക്കും ഇവിടെ, ജസ്റ്റ് മുഴുപ്പ് നോക്കിയോ. അങ്ങനെ ബട്ടർ നാനും മേടിച്ച് നമ്മുടെ പ്രിയ സാരഥി ഷാരോൺ ജെയിംസ് വരികയാണ് സുഹൃത്തുക്കളെ. ഇനി അവസാനം ബട്ടർ ചിക്കൻ കുളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബട്ടർ നാൻ എന്തുകൂട്ടി കഴിക്കുന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്.
കിട്ടിയില്ല.
എന്ത് അതെന്താ പിന്നെ മേടിച്ചേ?
ബട്ടർ നാൻ, ബട്ടർ നാനും ഗാർലിക് നാനും ഇല്ല.
കിട്ടി. പിന്നെ എന്താ മേടിച്ചേ?
പകരം തന്തൂരി റൊട്ടി മേടിച്ചു.
അതെന്താ?
എല്ലാവർക്കും തന്തൂരി.
ശേ, എന്നാ ഇതിന് ഇതിന്റെ പുറത്ത് ബട്ടർ തരത്തില്ല.
ആ,
അല്ലല്ലേ, എങ്ങനെയല്ലേ ഇതുപോലെ തന്നെയല്ലേ ഉണ്ടാക്കുന്നേ? എന്താ തീർന്നു പോയോ? ഇവിടെ ഇല്ല ഗൈസ്. നമുക്ക് ഇതിന്റെ പേരെന്താ? തന്തൂരി റൊട്ടിയാണ് കിട്ടി. നമുക്ക് ബട്ടർ നാൻ കിട്ടിയില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്ക് ബട്ടർ തേച്ചിട്ട്, ഓ നല്ല ചൂട് കേട്ടോ, പൊള്ളുന്നു. തേച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഇതുപോലത്തെ ഫുഡ് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുക.
അതല്ല, അവള് പണിയെടുക്കാതെ എങ്ങനെ തിന്നാം?
അതൊരു നഗ്നമായ സത്യമാണെങ്കിലും
പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
ഹോട്ടലിലെ പോലെ ഉണ്ടോ? പറയൂ.
ഹോട്ടലേക്കാളും നല്ലതാണ്, സത്യം പറയാലോ.
ഏയ്, അവൾ അങ്ങനൊക്കെ പറയുന്നു. അതിലെന്തോ ഒരു ദുരുദ്ദേശം ഇല്ലേ?
അവള് ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടില്ല.
അല്ല, കാര്യമായിട്ടും കൊള്ളാം.
അതെ, ഇവ ഇവൾ അത്രയും ബട്ടർ നാൻ കഴിച്ചിട്ടില്ല എന്ന്, ബട്ടർ ചിക്കൻ കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് നമുക്ക് കിട്ടിയത്. നമുക്കിനി അടുത്ത ആളോട് ചോദിക്കാം.
이하말왕입니다. 틀려도 그냥 자신 있게 하자. 그래. 뭐라 하지 마세요.
എന്തിനാ കള്ളത്തരം കാണിക്കുന്നത്?
Super, highly appreciated, very good.
മതി, ഉള്ള വേർഡെല്ലാം കാണാൻ പഠിച്ചിട്ട്.